നമസ്കാരം. എല്ലാ മക്കൾക്കും എയിം ഇരിട്ടിയുടെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. സുഖമായിരിക്കാൻ വേണ്ടി ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും ഈ വരുന്ന ഡിസംബർ രണ്ട്, മൂന്ന്, ഒമ്പത്, പന്ത്രണ്ട് തീയതികളിലായി ആർ പി എഫ് എസ് ഐയുടെ എക്സാം നടക്കുകയാണ്. R P F S I പോസ്റ്റിന്റെ എക്സാം നടക്കുകയാണ്. എന്നാൽ ജനുവരി എട്ടിന് ശേഷം മാത്രമേ ആർ പി എഫ് കോൺസ്റ്റബിളിന്റെ എക്സാം ഉണ്ടാകുകയുള്ളൂ. കറക്റ്റായ ഡേറ്റ് ആർ പി എഫ് കോൺസ്റ്റബിളിന്റെ ഇതുവരെ വന്നിട്ടില്ല. വരാൻ നമ്മൾ കാത്തിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ നമ്മുടെ പ്രധാന വാർത്ത അല്ലെങ്കിൽ പ്രധാന ചർച്ചാ വിഷയം S S C G D രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അറിയാം നിങ്ങൾക്ക്, S S C G D രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഫിസിക്കൽ കഴിഞ്ഞു, മെഡിക്കൽ കഴിഞ്ഞു. നിയമന ഉത്തരവിന് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് തന്നെ എസ് എസ് സി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ പരീക്ഷാ തീയതി ഔട്ടായിരിക്കുകയാണ്. ഓൾറെഡി നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നപ്പോഴേ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ജനുവരി ഇരുപത്തി ഒമ്പത് മുതൽ പരീക്ഷകൾ ആരംഭിക്കുമെന്ന്. എന്നാൽ ചെറിയ വ്യത്യാസം വന്നു. ഫെബ്രുവരി നാല് മുതൽ ഇരുപത്തഞ്ച് വരെ ആയിരിക്കും ഇത്തവണത്തെ S S C G D രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ പരീക്ഷകൾ നടക്കും. അതിൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികൾ മാത്രം ഒഴിവാണ്, പരീക്ഷകളില്ലാത്ത തീയതിയാണ്. ബാക്കി എല്ലാ ദിവസങ്ങളിലും ഷിഫ്റ്റ് വൈസ് നമ്മളുടെ എക്സാമുകൾ നടന്ന് ഓൾ ഇന്ത്യയിൽ തന്നെ S S C G D പരീക്ഷകൾ നാല് ഫെബ്രുവരി മുതൽ ഇരുപത്തഞ്ച് ഫെബ്രുവരിക്കുള്ളിൽ സമാപിക്കും എന്ന് ഓർക്കാം. അപ്പൊ ഇതുവരെ സീരിയസ് ആയി എസ് എസ് സി പഠനത്തെ കാണാത്ത കുട്ടികൾ ഇന്ന് മുതൽ തന്നെ എസ് എസ് സി പഠനത്തെ സീരിയസ് ആയി കാണുക, പഠിക്കാൻ തുടങ്ങുക. കഴിഞ്ഞ ലിസ്റ്റിലുള്ളവർ പേടിക്കേണ്ട, അവരും നന്നായി പഠിക്കുക. എന്തെങ്കിലും കാരണവശാൽ അഥവാ ഒരാൾ ലിസ്റ്റിൽ വന്നില്ലെങ്കിൽ ഈ പരീക്ഷ എഴുതാനുള്ള ചാൻസ് അവർക്ക് നഷ്ടപ്പെടുത്താൻ പാടില്ല. ലിസ്റ്റിൽ വന്നോ, നിങ്ങൾ തീർച്ചയായും കയറിപ്പോയിക്കൊള്ളുക. ആ വേക്കൻസി കൂടി മറ്റുള്ളവർ ഉപയോഗിച്ചോളൂ. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ തയ്യാറെടുക്കാനുള്ള അവസരമാണ്. സിലബസ് നിങ്ങൾക്കറിയാം. ഒന്നുമില്ല, ചെറിയ സിലബസ്. മാത്സ് ഇരുപത് മാർക്ക്, റീസണിങ് ഇരുപത് മാർക്ക്, ഇംഗ്ലീഷ് ഇരുപതിന്റെ mark, G A G K and current affairs ഇരുപത് മാർക്ക്. അവയെ കൃത്യമായിട്ട് മുൻകാല ചോദ്യ പേപ്പറുകളും കാര്യങ്ങളും വെച്ച് ഒന്ന് വിശകലനം ചെയ്ത്, കൂടുതൽ മോക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്ത് നന്നായി പഠിക്കുക. ഇനി ഏതെങ്കിലും സ്ഥാപനത്തിൽ നിങ്ങൾ പഠിക്കുന്നതാണെങ്കിൽ ഒരു കുഴപ്പവുമില്ല, അവിടെ തന്നെ നല്ല രീതിയിൽ പഠിക്കുക. അങ്ങനെ നല്ല രീതിയിൽ പഠിച്ച് നിങ്ങളെ ജോലി കരസ്ഥമാക്കണം. അതിനെല്ലാ മക്കൾക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒഫീഷ്യൽ സൈറ്റിൽ കൂടി ഈ നോട്ടിഫിക്കേഷൻ, ഈ ഡേറ്റിനെ കുറിച്ച് വന്നിട്ടുണ്ട്. ഇമ്പോർട്ടന്റ് നോട്ടീസ് എന്ന് പറഞ്ഞ രീതിയിൽ ഇന്ന് മുതൽ അത് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ അതുകൂടി ഒന്ന് വീക്ഷിച്ച് കൃത്യമായ പരീക്ഷാ തീയതികൾ ഉറപ്പുവരുത്തണം. നിങ്ങളുടെ പരീക്ഷാ തീയതികൾ മാത്രമേ ഇനി നിങ്ങൾക്ക് പിന്നീട് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ആവശ്യം വരികയുള്ളൂ. അപ്പോൾ പരീക്ഷയിൽ വിജയിക്കാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി കണ്ടെത്താം. അതുവരേക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.